ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ആ, പ്രധാനമായിട്ടും ആ, ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ പലരും പല ടോപ്പിക്സിനെ പറ്റിയും എന്നോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ആ, ചോദിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അതിനെല്ലാം ഞാൻ കഴിവതും ആൻസർ ചെയ്യാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് എന്നോട് മെയിനായിട്ട് ചോദിച്ച ഒരു കാര്യമാണ്, ആ, അതായത് നേഴ്സിംഗ് ഞാൻ പഠിച്ചു, പക്ഷെ കുറച്ച് നാളായിട്ട് ആ, ഞാൻ ജോലി ചെയ്തില്ല. അതുപോലെ തന്നെ എനിക്ക് NCLEX എക്സാം എഴുതിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നേഴ്സിംഗ് എല്ലാം പഠിച്ചു, പക്ഷെ കുറേ നാളായിട്ട് ജോലി ചെയ്തിട്ടില്ല. ശരിയാണ്. ഇത് മീൻസ് എല്ലാ നമ്മളിപ്പം ഇവിടെ അമേരിക്കയിലുള്ളവർക്കും ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, നാട്ടിലുള്ളവർക്കും ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നവർക്കും. അപ്പോൾ അമേരിക്കയിൽ വന്നിട്ട് ഫോർ എക്സാമ്പിൾ നമ്മൾ ഫാമിലി ആരെങ്കിലും ഫയൽ ചെയ്ത് വന്നവർ ഇവിടെ വന്നു കഴിയുമ്പോൾ അവർക്ക് ഒരുപക്ഷെ എക്സാം എഴുതാനുള്ള സാഹചര്യം, ഒരുപക്ഷെ അവരുടെ പേപ്പർ വർക്ക്, അവരുടെ സർട്ടിഫിക്കറ്റ് റെഡി അല്ലായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ സാഹചര്യം അന്ന് ഉടനെ തന്നെ ഒരു ജോലി കണ്ടെത്തുക എന്നുള്ളത് കൊണ്ടും, ചിലപ്പോൾ കല്യാണം കഴിച്ച് വന്നവർക്ക് ഹസ്ബൻഡ് നല്ല ജോലിയായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികളെ വളർത്തുന്ന ആ- ആ സാഹചര്യം അതിന് മുൻതൂക്കം കൊ- കൊടുത്ത പലർക്കും അങ്ങനെ ജോലി ചെയ്യാൻ, ആ, അതായത് NCLEX എക്സാം എഴുതാൻ പറ്റാതെ വന്നിട്ടുള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ സമർപ്പിക്കുന്നത്.